സ്നേഹം ചുരത്തി കേരളം. ഭക്ഷ്യവിഷബാധയേറ്റ് കന്നുകാലികൾ ചത്തതോടെ ഉപജീവനമാർഗം മുടങ്ങിയ പത്താം ക്ലാസ്സുകാരൻ മാത്യു ബെന്നിക്ക് നാടിന്റെ സഹായഹസ്തം. അതെന്തായാലും നന്നായി.
കോമളേട്ടാ, ദേ ചായ കുടിക്ക്.
സുഷു, ഇന്നെന്താ രാവിലെ തന്നെ ഒരു ചായയൊക്കെ ആയിട്ട്? ഇന്നെന്താ മാറ്റം?
എന്താ കോമളേട്ടാ, നിങ്ങൾക്കൊരു ചേഞ്ചും ഇല്ലേ? ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് പുതിയ തീരുമാനങ്ങൾ അങ്ങ് എടുത്തു.
തീരുമാനമോ?
അതേന്നേ, ഞാൻ ഈ പുതിയ വർഷം പുതിയ ആളാ. കോമളേട്ടൻ കണ്ടോ?
ആഹാ, അത് കൊള്ളാലോ. എന്താ പുതിയ തീരുമാനങ്ങൾ? ഒന്ന് കേക്കട്ടെ.
ഞാൻ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് എക്സസൈസ് ഒക്കെ ചെയ്ത് ബോഡി ഫിറ്റ് ആക്കും. കോമളേട്ടന് അറിയില്ലേ, ആരോഗ്യമുള്ള ശരീരം ഉണ്ടായാൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ.
ഉം, ശരി. നിനക്ക് ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ തോന്നിയല്ലോ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ തന്നെ ഇനി ചെയ്തോളാം. കോമളേട്ടൻ കേട്ടിട്ടില്ലേ, പൂമുഖവാതിക്കൽ സ്നേഹം വിടർക്കുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഇനി ഞാൻ അങ്ങനെ തന്നെയാണ്.
സുഷു, നല്ലതൊക്കെ തന്നെയാ. ഇതൊക്കെ വല്ലതും നടക്കുവോ? കല്യാണത്തിന് മുമ്പ് എൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, എൻ്റെ നടക്കാതെ പോയ സ്വപ്നങ്ങൾ.
കോമളേട്ടാ, അധികം ചിന്തിക്കൊന്നും വേണ്ട, എല്ലാം നടക്കും. ഫ്രഷ് ആയി വാ, ഫുഡ് എടുത്ത് വെക്കാം.
അയ്യോ, സമയം ഒമ്പത് മണിയായോ? പൂമുഖവാദിക്കാൻ സ്നേഹം വിടർത്തുന്നവൾ എന്തിയേ? ഒരു ചായ പോലും കിട്ടിയില്ല രാവിലെ ആയിട്ട്. ഒന്ന് പോയി നോക്കാം. സുഷു, സുഷു, നീ ഇത് എവിടെയാ? താഴെ ഒന്ന് നോക്കിയിട്ട് നിന്നെ കാണുന്നില്ലല്ലോ. സുഷു, എന്താ ഇത്? നീ ഇതുവരെ എണീറ്റില്ലേ?
കോമളേട്ടാ, ശല്യപ്പെടുത്താതെ ഞാൻ കിടന്ന് ഉറങ്ങട്ടെ.
അല്ല, അപ്പൊ ഇന്ന് എക്സസൈസ് ഒന്നും ഇല്ലേ?
ഓ, ഒരു എക്സസൈസ്. ഇന്നലെ എക്സസൈസ് ചെയ്തിട്ട് ബോഡി ഫുള്ള് വേദനയാ. ഇന്ന് എന്തായാലും ഒരു ദിവസം റെസ്റ്റ്. ഒരു ചായ ഉണ്ടാക്കിയിട്ട് വിളിക്ക്, ഞാൻ വരാം.
അപ്പോൾ ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെ. ചായ ഇടാം, പിന്നെ എന്ത് ചെയ്യാനാ?
വർഷങ്ങളും ദിവസങ്ങളും സമയങ്ങളും ഓടിമറയും. ജീവിതം അത് നന്നായി ജീവിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും കർത്തവ്യമാണ്. മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.